ബദർ യുദ്ധത്തിൻ്റെ തലേ ദിവസം ഏറ്റവും സങ്കീർണമായ ഘട്ടം, 313 അർദ്ധായുധരായ ആളുകൾ, എല്ലാവർക്കും വാഹനങ്ങളില്ല, ആയുധമില്ല. മറുപക്ഷത്ത് 1000 സർവായുധ വിഭൂഷിതരായ എല്ലാ സൗകര്യങ്ങളുമുള്ള ശത്രുവിഭാഗം. എങ്ങനെയാണ് അവിടെ നേരിടേണ്ടത് എന്ന മീറ്റിങ്ങുകളിലും അന്വേഷണങ്ങളിലും തകൃതിയായി ഇടപെടേണ്ട സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവരെയും ഉറക്കാൻ കിടത്തുന്നു, വിശ്രമിക്കാൻ വേണ്ടി പറയുന്നു. തങ്ങളൊരു പന്തലിലിരുന്നു കൊണ്ട് ധ്യാന നിമഗ്നനാകുന്നു, ആരാധനയിലും പ്രാർത്ഥനയിലും മുഴുകുന്നു. എന്താണ് ഈ ഒരു പാഠം? The strategic pose എന്ന് വിളിക്കുന്ന വലിയ നിർണായകമായ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അതിൽ നിന്ന് മാറി നിന്ന് പ്രാർത്ഥനയിലൂടെ നേടിയെടുക്കുന്ന ഒരു ഊർജം പിന്നീടുള്ള വലിയൊരു വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ്. വലിയ സങ്കീർണമായ പ്രശ്നം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഉത്തരം കിട്ടാതിരിക്കുമ്പോൾ അവിടെ അത് നീണ്ടുപോവുക എന്നതിന് പകരം നിസ്കാരത്തിൻ്റെ സമയമായാൽ നിസ്കാരത്തിലേക്ക് പോകുന്നു, ഒരു ശാന്തമായ രീതിയിലേക്ക് മാറുകയും പ്രാർത്ഥനയിൽ ആനന്ദം കണ്ടെത്തുകയും ചെയ്യുന്നു. നിസ്കാരത്തെക്കുറിച്ച് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അരിഹ്ന ബിനായ ബിലാൽ, ബിലാൽ നമുക്കൊരു റിലാക്സേഷൻ തരൂ എന്നാണ്. അപ്പോൾ നിസ്കാരം യഥാർത്ഥത്തിലൊരു ഭാരമല്ല, മറിച്ചൊരു റിലാക്സേഷനാണ് എന്നാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അവിടെ ആ ഒരു റിലാക്സേഷനും പ്രാർത്ഥനയും നടത്തിയിട്ട് അതിലൂടെ ലഭിക്കുന്ന ഒരു ഊർജം, അത് പുതിയ ചിന്തകൾ തരുന്നു, പുതിയ ആശയങ്ങൾ തരുന്നു, പുതിയ ഒരു എനർജി തരുന്നു, അതിലൂടെ മുന്നേറാൻ കഴിയുന്നു. അങ്ങനെ ആ ഒരു വിജയം സമ്മാനിക്കുന്നു. അപ്പോൾ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആടി ഉലയാതെയും ഒരു സ്ട്രാറ്റജിക് പോസ് മറ്റൊന്നിലേക്ക് മാറുകയും നല്ലൊരു ശാന്തി തേടി അതിലൂടെ ഒരു സമാധാനമുണ്ടാക്കിയെടുത്ത് നന്മയുടെ വഴിയിലേക്ക് കടന്നു പോവുകയും ചെയ്യുന്ന വലിയൊരു സന്ദേശമാണ് ബദർ രാത്രിയിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒഴിഞ്ഞിരുന്ന പ്രാർത്ഥനയും ധ്യാനവും നമ്മെ പഠിപ്പിക്കുന്നത്.